Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാല്, ഇന്ന് നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ പാചകവും പിന്നെ നമ്മൾ ഏറ്റവും മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മൾ ഒരു വീട് സംരക്ഷിച്ചുകൊണ്ട് ഒരു ചിട്ടയായിട്ടുള്ള ജീവിതം എങ്ങനെ നമുക്ക് കെട്ടിപ്പടുത്തി ഉയർത്തിയെടുക്കാം എന്നുള്ളതാണ്. ഒരു പ്രശ്നവുമില്ലാതെ നല്ല രീതിയിൽ നമ്മുടെ ജീവിതം മുമ്പോട്ട് എങ്ങനെ പോകാം എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കൊന്ന് വീഡിയോയിലോട്ട് പോയാൽ.
ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ്. അപ്പം തന്നെ ദാ അച്ചിങ്ങ എല്ലാം കൂടെ എടുത്ത് മെഴുക്കുവരട്ടിക്ക് ഇട്ടിട്ടുണ്ട്. കാരണം രാവിലെ ഇന്ന് ഹോസ്പിറ്റലിൽ ഒരു 9:30 ആകുമ്പം ബുക്ക് ചെയ്തിട്ടേക്കും. 9:30-ക്ക് പോകണം ഇവിടുന്ന്. അമ്മയുടെ വേറൊരു ഡോക്ടറെ കാണിക്കാനാണ്, ENTയുടെ തന്നെ. അപ്പം അതിനായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്നെല്ലാം ചെയ്യുവാണ്. 7 മണി 7:15 ഉള്ളൂ. ഇതാ ചക്കക്കുരു മാങ്ങയും കറിക്ക് റെഡിയാക്കി വെക്കുന്നു. ഇതിനകത്തോട്ട് ചക്കക്കുരു മാങ്ങയും കൂടെ ഒന്നിച്ചരിഞ്ഞിട്ട് ശകലം ഉപ്പും ഇട്ട് ശകലം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് വേകാൻ വെക്കാം. നമ്മുടെ ചക്കക്കുരു മാങ്ങയുടെ അരപ്പരച്ചു തേങ്ങായും മഞ്ഞപ്പൊടിയും ജീരകവും വെളുത്തുള്ളി കൂടെ നന്നായിട്ട് അരച്ചു വെച്ചേക്കുവാണ്. ഇത് നമുക്ക് ഏറൊക്കെ പോയി ചേർത്തേക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മാങ്ങയും ദാ ചേർത്തു. ഇനി കടുക് വറുത്ത് ഇച്ചിരി ഉലുവായും വറ്റിലമുളകും കടുകും എല്ലാം കൂടെ ഇട്ട് കറിവേപ്പിലെല്ലാം ഇട്ട് നമുക്കിതിനെ അങ്ങോട്ട് കടുക് വറുത്ത് ഒഴിക്കാം. അച്ചിങ്ങ മെഴുക്കുവരട്ടും റെഡിയായി. പിന്നെ നമ്മുടെ കൊഴുവ പീര ഇരിപ്പുണ്ട്, കിച്ചടി ഇരിപ്പുണ്ട്, കൊച്ചിന് മീൻ വറുത്ത് വെച്ചു. ഇത്രയൊക്കെ പോരെ.
അങ്ങനെ രാവിലെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു, എല്ലാ പണിയും കഴിഞ്ഞു. ദാ കട്ടൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഞങ്ങളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മള് കട്ടൻ ചായയൊക്കെ റെഡി ആവട്ടെ, നമുക്ക് എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് ഭയങ്കര മഴയാണ്, രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാണ്. ഇപ്പൊ ഇച്ചിരി തോന്നിട്ട് അടുത്ത ഇരുണ്ട് മൂടുന്നുണ്ട്. എന്നിട്ട് ഇതും കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോകാനാണ്. അപ്പൊ 9:45 പോയാൽ മതി ഹോസ്പിറ്റലിൽ. 10 മണിയാണ് പറഞ്ഞേക്കുന്നേ. അപ്പൊ അതിന് മുമ്പ് നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞല്ലോ. എവിടെയെങ്കിലും പോകുമ്പോ നേരത്തെ എല്ലാം ആക്കി വെച്ചാൽ നമുക്ക് സമാധാനമുള്ള കാര്യം. അപ്പൊ കട്ടൻ ചായ തിളച്ചു, ചായപ്പൊടി ഇട്ടെ. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞ് ദാ ഞാൻ റെഡിയായി. കറക്റ്റ് 9 ആയതേ ഉള്ളൂ. അപ്പം നമ്മൾ ഓട്ടോ പറഞ്ഞേക്കുന്നത് 9:45-നാണ്. അപ്പം നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കുക. ഒരു ചിട്ടയായ ജീവിതം ഉണ്ടെങ്കിലേ മുമ്പോട്ട് ജീവിതം ശരിയാകത്തുള്ളൂ. അത് ആരാന്ന് പറഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ലേ,
വൈഫിന് വേണം ഒരു അടുക്കിപ്പെറുക്ക്, അതല്ലെങ്കിൽ ഹസ്ബൻഡിന് വേണം. ഇത് രണ്ടു പേർക്കും ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ആ ജീവിതത്തിൽ ആ വീട്ടിൽ നല്ല അടിപൊളിയായ ജീവിതമായിരിക്കും. ഇത് രണ്ടും ഇല്ലെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു ചിട്ടയായ ജീവിതം ഉണ്ടെങ്കിൽ ആ വീട് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും. ചിട്ടയായിട്ടുള്ള ആള് ചിട്ടയില്ലാത്ത ആളിനെയും കൂടെ റെഡിയാക്കിയൊക്കെ എടുക്കും. ഇതല്ല രണ്ടും ശങ്കരൻ തെങ്ങെ തന്നെ എന്ന് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ആ ജീവിതം പോക്ക, വെറുതെ എങ്ങനെയോ ജീവിക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത് മാത്രമേ വരത്തുള്ളൂ. ജീവിതം എന്ന് പറഞ്ഞാൽ ടൈം ടേബിൾ രീതിയിൽ നമ്മൾ ജീവിക്കണം. ഇന്നത്തെ ഒരു പ്രധാന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ചിട്ടയായ ജീവിതം ഉള്ളവർക്ക് ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് പോകുകയുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ അമ്മയ്ക്ക് ഇന്നലെ രാത്രിയിലൊരു തലകറക്കത്തിന്റെ ഇതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചിന്തിച്ചു ഇന്ന് രാവിലെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അമ്മ പറഞ്ഞായിരുന്നു അന്ന് തന്നെ ഞങ്ങൾ എൻ്റെ ഒരു ഡോക്ടറെ നേരത്തെ കാണുന്നുണ്ടായിരുന്നു. ആ ഡോക്ടർ അമ്മ പറഞ്ഞു വേറൊരാളെ മാറിക്കാണണം. അമ്മയുടെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ? നാളെ ഒരു സമയത്ത് ഞാനത് കൊണ്ടുപോയില്ലെങ്കിൽ എനിക്ക് തന്നെ ഒരു വിഷമമല്ല, അയ്യോ അത് പറഞ്ഞിട്ട് ഞാൻ ചെയ്തില്ലല്ലോ, അങ്ങനെ ഒരു മനോഭാവം നമുക്ക് വരരുത്. അതുകൊണ്ട് ഞങ്ങൾ അമ്മ പോലും അറിയാതെ ചേട്ടനും ഞാനും കൂടെ പറഞ്ഞു നമുക്ക് ബുക്ക് ചെയ്തതാന്ന് പറഞ്ഞ് ഞാൻ ബുക്ക് ചെയ്തിട്ടു. ഇന്ന് രാവിലെ ബുക്ക് ചെയ്തിട്ടു. അപ്പം തന്നെ ഇന്ന് മോൻ ഓഫീസിൽ പോകേണ്ട ദിവസമാണ്. ഞാൻ വെളുപ്പിന് 4:30 ആയപ്പോൾ എഴുന്നേറ്റു. അപ്പം മോന് ചോറ് കൊണ്ടുപോകണമായിരുന്നു, ചോറും വെച്ചു. അപ്പം തന്നെ മീനെല്ലാം വറുത്ത് വെച്ചു. അവനാകപ്പാടെ മീൻ വറുത്തതും പുളിശ്ശേരി മാത്രമേ, പുളിശ്ശേരി ഇന്നലെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അവനാകപ്പാടെ അതേ കൊണ്ടുപോകത്തുള്ളൂ. പക്ഷെ ഞാനിപ്പോൾ ബുക്ക് ചെയ്തത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ 7:30 കഴിഞ്ഞപ്പോഴായിരുന്നു. അന്നേരം ഞാൻ തന്നെ മനസ്സിൽ പ്ലാൻ ചെയ്തു ഇന്ന് കൊണ്ടുപോകണം, 7:30 കഴിയുമ്പോഴത്തേ നമുക്ക് ബുക്ക് ചെയ്യണം, എന്നാലേ അവരെടുക്കത്തുള്ളൂ. അപ്പം മെഡിക്കൽ സെന്റർ എന്ന് പറയും ഹോസ്പിറ്റലിൻ്റെ പേര്. അപ്പം ഞാൻ എന്നാ ചെയ്തു, അപ്പോൾ കരിമീൻ മോനുള്ളത് എവിടെ ഇളയാക്ക് അവധിയാണല്ലോ, അവനുള്ളതും കൂടെ വറുത്ത് വെച്ചു. കൊഴുവ പീര ഇന്നലത്തെ രാത്രി ഇന്നലെ ഉച്ചയ്ക്ക് വെച്ചത് ഇരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്. എന്നാലും അത് ചേട്ടനോ എപ്പോഴും അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മടുപ്പല്ലേ. നമ്മൾ നമ്മുടെ അമ്മയും കൊണ്ടൊക്കെ പോകുമ്പോഴാണെങ്കിലും ഓർക്കണ്ടേ, അയ്യോ ചേട്ടൻ എന്തെങ്കിലും ഒരു കറിയും കൂടെ, ചേട്ടൻ ഒരു നിർബന്ധവുമില്ല, പക്ഷെ എനിക്ക് മനസ്സിൽ അങ്ങനെ ഒരു ഇത് വരും. അപ്പം ഞാൻ എന്നാ ചെയ്തു, ചക്കക്കുരു മാങ്ങയും കൂടെ രാവിലെ തന്നെ ചക്കക്കുരു അരിഞ്ഞ് മാങ്ങയും കൂടി ഇട്ട് കറി വെച്ചു. അപ്പം എന്നോട് ചോദിച്ചു, നീ എന്തിനാ ഇത് വെച്ചത്, ഇന്നലെ പുളിശ്ശേരിയൊക്കെ ഇല്ലേ, പിന്നെ എന്തിനാ ധൃതി? പക്ഷെ എൻ്റെ മനസ്സങ്ങനെയാണ്, ഞാനത് വെച്ചെങ്കിൽ എനിക്ക് തൃപ്തിയാത്തുള്ളൂ. അപ്പൊ ചക്കക്കുരു മാങ്ങയും വെച്ചു. അച്ചിങ്ങ മെഴുക്കോരട്ടി ഉള്ളതൊക്കെ മതിയെന്ന് പറഞ്ഞാലും ഞാൻ അങ്ങനെ ചെയ്തില്ല. അച്ചിങ്ങ എടുത്ത് അരിഞ്ഞ് മെഴുക്കോരട്ടിയും വെച്ചു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ, എവിടോട്ടെങ്കിലും ഇറങ്ങിപ്പോകുമ്പോൾ നമ്മളെല്ലാം ചെയ്ത് വെച്ചിട്ടാണല്ലോ പോകുന്നത്. അതുകൊണ്ട് അങ്ങനെ വേണം എല്ലാവരും കേട്ടോ ഓരോ കാര്യങ്ങൾ ചെയ്യാനും. അതിപ്പോ ഞാനും ചേച്ചിമാരും എല്ലാം അങ്ങനെ തന്നെ, നമ്മൾ അങ്ങനെയാണ് വളർന്നത്, അങ്ങനെ നമ്മൾ ചെയ്യുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില പെണ്ണുങ്ങളൊക്കെ ഉണ്ട് ഞായറാഴ്ചയാണെന്നും പറഞ്ഞ് അങ്ങ് കിടന്നുറങ്ങും. അത് തന്നെ തെറ്റാ. എല്ലാവരും എന്നെ ഒന്ന് ദേഷ്യപ്പെടുമായിരിക്കും. എന്നാലും എൻ്റെ കാര്യം ഞാൻ പറയുവാണ്. ദേഷ്യപ്പെട്ടാലും വേണ്ടുമല്ല, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന എല്ലാം പറയുവാണ് ഞാൻ എങ്ങനെയാന്നുള്ളത്. എനിക്കിവിടെ ആരും കയ്യെ പിടിക്കാനില്ല. 7 മണി വരെ കിടന്നുറങ്ങിയാലും ഒന്നും ചേട്ടനും പറയത്തില്ല, അമ്മയും പറയത്തില്ല, ആരും പറയത്തില്ല. ഇപ്പം മോനാണേലും അവധിയാ. വലിയ ആളിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ 2 ദിവസം, ഇപ്രാവശ്യം ബുധനാഴ്ച വരുന്നുണ്ട്. എന്താണേലും അവൻ പോയി അവന് വേണ്ടിയാണ് ഇപ്പം 4:30 എഴുന്നേൽക്കുന്നത്. ചെറിയ ആൾക്ക് സെം എക്സാം കഴിഞ്ഞതിൻ്റെ ലീവാണ്. എന്നാലും എനിക്ക് സുഖമായിട്ട് 7 മണി വരെ കിടന്നുറങ്ങരുതോ? എല്ലാ ദിവസവും കിടന്നുറങ്ങാം. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, എനിക്കിഷ്ടമില്ല. അങ്ങനെ ഡാഷിനകത്ത് വെയിൽ കയറുന്ന വരെ കിടന്നുറങ്ങിക്കഴിയുന്ന പെണ്ണുങ്ങൾക്ക് ഒരു ഇത് ഉത്തരവാദിത്തം ഇല്ലാത്ത പെണ്ണുങ്ങളെ അങ്ങനെ കിടന്നുറങ്ങത്തുള്ളൂ. ശരിയല്ലേ പറഞ്ഞത്? പിന്നെ മനുഷ്യന്റെ കാര്യം, ചില ദിവസങ്ങളിൽ നമ്മൾ കിടക്കും കേട്ടോ. ഇപ്പം ചിലപ്പം ഒരു 7 മണി വരെയൊക്കെ കിടന്നെന്ന് വരും. അതുപോലെ എല്ലാ ദിവസവും 7 മണി വരെ ഒന്നും നമുക്ക് പറ്റത്തില്ല. പിന്നെ ഞായറാഴ്ചയാണെന്നും പറഞ്ഞ് ശനി ഞായറെന്നും പറഞ്ഞ് ചിലവരുണ്ട്. എനിക്ക് കുറേ ആൾക്കാരെ അറിയാം, അവരെല്ലാം അങ്ങ് കിടന്നങ്ങ് ഉറങ്ങും. എനിക്കറിയത്തില്ല ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളത്. ഒരു നമുക്കെപ്പോഴും ഒരു രാത്രി കിടക്കുമ്പോഴും നാളെ രാവിലെ എന്നാന്നുള്ള ചിന്തയല്ലേ. എന്നെ പോലുള്ള ആൾക്കാരുണ്ട്, കമന്റ് ചെയ്യണേ. ഒത്തിരി ആൾക്കാർ കാണും. ചിട്ടയായ ജീവിതമുള്ളവരെല്ലാം അങ്ങനെ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് എന്തു വേണ്ടി നമുക്ക് എവിടെ പോകാനും ഒരു നിഷ്പ്രയാസമാണ് അല്ലേ? ദൈവം തമ്പുരാൻ നമ്മളെ ഒന്ന് കൈവിടിയാതിരുന്നാൽ മതി. കാരണം എന്നാന്ന് വെച്ചാൽ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ വലിയ അസുഖം, ചെറിയ ചെറുതൊന്നും എല്ലാവർക്കും ഉള്ളതാണ്. വലിയ വലിയ അസുഖങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ ആൾക്കാർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം കേട്ടോ. നമുക്ക് അങ്ങനെയുള്ള ഇതൊന്നും വരാതിരിക്കട്ടെ. അപ്പം ഈ ഞായറാഴ്ചകളിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞിട്ടേ എഴുന്നേൽക്കുന്ന 8, 8:30 വരെ ഉറങ്ങുന്നവരെ എനിക്കറിയാം. അങ്ങനെ കിടന്നുറങ്ങി കൊതിയും മതിയും തീർത്ത് എഴുന്നേറ്റ് വരുമ്പോ എന്നാ സാമട്ടി അടുക്കളയിൽ കയറും. ഈ 100 മണിയായാലും തീരത്തില്ല. നമുക്കാണെങ്കിലോ ഇഷ്ടംമാതിരി റെസ്റ്റ് കിട്ടുന്നുണ്ടല്ലേ. ഞാനാണെ രാവിലെ 7:30, 7:30 മീൻസ് ഒരു 7, ഈ കാപ്പിയുടെ സമയം തന്നെ ഉച്ചക്കലത്തേം കൂടെ നോക്കി എല്ലാം കഴിഞ്ഞ് ചില ദിവസങ്ങളിലേ ഉള്ളൂ മീനൊക്കെ വാങ്ങിക്കുന്ന ദിവസമുള്ളൂ, ചിലപ്പോൾ വൈകും. എന്നാലും 10:30 കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉച്ച വരെയുള്ള പണി കഴിഞ്ഞാൽ അലക്കാനുള്ളതിൻ്റെ തുണിയെല്ലാം വിരിച്ചിടുക, അങ്ങനെയുള്ളൂ. പിന്നെ നീണ്ട സമയം കുറേ നേരം, ചില ദിവസം സമയം കിട്ടത്തില്ല, നമ്മൾ വീണ്ടും വീണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. മിക്ക ദിവസങ്ങളിലും എനിക്ക് റെസ്റ്റ് വേണം, ഇരിക്കണം കുറച്ച് നേരം കഴിഞ്ഞ് ഇങ്ങനെ ചെയ്തെല്ലാം കഴിഞ്ഞ് നമുക്കിരിക്കണം. അങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അടുക്കും ചിട്ടയുള്ള ജോലികൾ ചെയ്ത രാവിലെ എഴുന്നേക്കണം എന്നും പറഞ്ഞ് 4:30-ക്കൊന്നും എഴുന്നേക്കാനല്ല ഞാൻ പറയുന്നത്. ഇതിപ്പോ മോന് 4:30-ക്ക് ഞാനിപ്പോ എഴുന്നേക്കുന്നത് 6:20 എഴുന്നേക്കാം, എനിക്ക് എഴുന്നേറ്റാൽ മതി, കാരണം മോന് പോണ്ടല്ലോ. എന്നാലും നമുക്ക് ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ നേരത്തെ എഴുന്നേക്കും അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ജീവിതം നല്ല രീതിയിൽ നല്ല ഒരു ഇതായിട്ട് പോകാം മുമ്പോട്ട്, ഒരു വഴക്കും ഒന്നുമില്ലാതെ. ആരും നമ്മുടെ നേരെ വരത്തില്ല. കാരണം എന്നാ, നമ്മളെല്ലാം ചെയ്തു വെച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. എൻ്റെ ചേട്ടനും അതുപോലെ തന്നെയാണ്, നല്ല അടുക്കും ചിട്ടയുള്ള ആളാണ്. രണ്ടുപേരുടെ ആകുമ്പോ ഇപ്പൊ പറയണ്ടല്ലോ. അപ്പം നമ്മൾ നമ്മുടെ മക്കളെ അങ്ങനെ ആക്കിയെടുക്കണം. നമ്മുടെ മക്കളാണെങ്കിലോ ഒരു ചിട്ടയില്ല, ഒന്നുമില്ല. കാരണം അവർക്ക് ചെയ്തെങ്കിൽ ചെയ്തു, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെയുള്ളൊരു മനോഭാവത്തിലോട്ടാണ് ഇപ്പോഴത്തെ മക്കളൊക്കെ പോകുന്നത്. പക്ഷെ മൂത്തത് നല്ല രാവിലെ എഴുന്നേറ്റ ഉടനെ കുളിക്കും, അവൻ കുളി കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാ കാര്യങ്ങളും. രണ്ടാമത്തെ ആള് രാവിലെ കുളിക്കത്തില്ല, കുറെ താമസിച്ചേ കുളിക്കത്തുള്ളൂ. അപ്പം വൈകിട്ടും കുളിക്കും ഇവര്. ആ കുളിയിൽ മാത്രമല്ലല്ലോ നമുക്ക് വേണ്ടിയത്, ചിട്ടയായിട്ടുള്ള ജീവിതം. അതൊക്കെ ഞാൻ എൻ്റെ മക്കളോടും പറയും. നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെയൊക്കെ ആയിക്കഴിയുമ്പോൾ നമ്മൾ തോന്നത്തില്ലേ, ഈ മക്കളെന്താ ഇങ്ങനെ ആകുന്നത്, മക്കൾക്ക് എന്താ ചിട്ടയില്ലാത്ത. പക്ഷെ നമ്മൾ അവരോട് പറഞ്ഞാൽ അവർക്കതൊന്നും വിലവേശത്തില്ല. ഇപ്പോഴത്തെ എല്ലാ പിള്ളേരും കണക്കാം. നമ്മൾ ആമ്പിള്ളേരെ പറയുന്നു, പെണ്ണ് സഹിതം കണക്കാം. പിന്നെ നമ്മൾ ആമ്പിള്ളേരെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മളേതായാലും നമ്മൾ നല്ലതായിട്ട് എല്ലാ പണിയും വീഡിയോയാ, കുറച്ച് വീഡിയോ എടുത്തിട്ട് പോകാനത്.
ഉം.
അപ്പം ചേട്ടനാണെങ്കിലോ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? വലിയ കത്തിയൊക്കെ ആയിട്ട് ഇതുണ്ട്, അത് കാണിക്കാമല്ലോ,
അതെന്ത് തോട്ടി ഉണ്ടാക്കാൻ പോവാ തോട്ടി.
തോട്ടി ഉണ്ടാക്കാനുള്ള കത്തി കണ്ട, ഒരെണ്ണം ഇന്നലെ മേടിച്ചോണ്ട് വന്നാണേ. ഇവിടെ രണ്ട് സൈസിലെ തോട്ടിയുണ്ട്. അപ്പൊ ഇന്നലെ പുതിയൊരു ഇതിന് വേണ്ടിയിട്ട് ഇത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അയ്യോ, ഇനി എന്നെ കത്തി കാണിച്ച് പേടിപ്പിച്ചെന്നാരും പറഞ്ഞേക്കല്ലേ, ഇതിപ്പോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു, അതാണിപ്പം കാണിച്ചത്. അപ്പം നമ്മൾ പറഞ്ഞ എന്തായിരുന്നു, അപ്പൊ അങ്ങനാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല, എല്ലാ പണിയെല്ലാം കഴിഞ്ഞ് എല്ലാം ചെയ്തിട്ട് പോവുകയാണെങ്കിൽ. ഇത് കണ്ടോ, നമ്മുടെ എസ്റ്റേറ്റിലെ പഴമാണ്, പെട്ടെന്ന് പഴുത്തു, പാളയന്തോടനാണ്. അപ്പം ഇന്ന് അതൊക്കെ കൂട്ടിയാണ് ഞങ്ങൾ ഉപ്പുമാവെല്ലാം കഴിച്ചത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഹോസ്പിറ്റലിൽ ചെന്നേക്കാം. നമ്മുടെ അമ്മ ഇന്നൊരു ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ കൊണ്ടുപോകണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് നേരത്തെ തയ്യാറായിട്ട് അവിടെ ഇരിപ്പുണ്ട്. എത്ര 8:45 കഴിഞ്ഞപ്പോഴേ തയ്യാറായിരിപ്പുണ്ട്. 9:15 ആണെന്നാ ഞാൻ കേട്ടേന്ന് പറഞ്ഞാൽ അതൊക്കെ ചുമ്മാതാണ്. 8:45 റെഡി ആയിട്ട് അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ആദ്യം കുറച്ചു നേരം പേപ്പറൊക്കെ വായിച്ചു, എന്നിട്ട് സമയം പോകുന്നില്ല. 9:45 ഓട്ടോ വരത്തുള്ളൂ. ഞാൻ ഇച്ചിരി വൈകി പറഞ്ഞതാണ് 9:45. കാരണം നമ്മൾ എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കും ഓടി അണച്ച് ചെയ്യാനൊന്നും വയ്യ. എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇച്ചിരി ഒന്നിരുന്ന ഓട്ടോ വന്ന് പോയി. അങ്ങനെയാണ് എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ധൃതി വെച്ച് പോകേണ്ടി എനിക്ക് പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒക്കെ പോയി ഞങ്ങൾ പോകുമ്പോൾ കാണിക്കാം കേട്ടല്ലോ.
ഒരാളിവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒക്കെ റെഡി ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണേ.
എപ്പോഴും ഇതാ ജോലി.
അപ്പം നമ്മുടെ ഓട്ടോ വന്നു. ദേ ഈ കൊച്ചുമോനെ എല്ലാവർക്കും അറിയാമോ? ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്ന കൊച്ചുമോനായിരുന്നു കേട്ടോ. അവന് അവരെ പിള്ളേരെ ഇങ്ങോട്ട് നോക്ക് കൊച്ചുമോനെ, ഒന്ന് ഇങ്ങോട്ട് നോക്കി കൊച്ചുമോനെ. കൊച്ചുമോനെ നാണം. ആ അപ്പം ഞങ്ങൾ കയറട്ടെ, ഹോസ്പിറ്റലിൽ പോകാൻ ഓട്ടോ കയറട്ടെ. ഇതാണ് ഞങ്ങളുടെ നാമ്പടം പ്രൈവറ്റ് സ്റ്റാൻഡ്. കണ്ട പ്രൈവറ്റ് സ്റ്റാൻഡ്. അപ്പം ഞങ്ങൾ ദാ ഇതൊക്കെ എടുത്തു, ചീട്ടൊക്കെ എടുത്തു. ഞങ്ങൾ നോക്കി നടക്കണേ. സ്റ്റെപ്പ് കയറി ഈ ഡോക്ടറെ ഞങ്ങൾ ഫസ്റ്റിലെ കാണുക കേട്ടോ. ഞങ്ങൾ നേരത്തെ ബിനു ഡോക്ടറെ ആയിരുന്നു കാണുന്നത്. അപ്പം കാണട്ടെ, ഇങ്ങോട്ട് കയറി നോക്കട്ടെ റൂം ഏതാന്നുള്ളത്. അമ്മ കയറി വരുന്നതേ ഉള്ളൂ. ബാ ഇങ്ങോട്ടാ, ഇതാ ഇതാ ഇതാണ് നമ്മുടെ ഡോക്ടർ. ഡോക്ടറുടെ റൂമിൻ്റെ വാതുക്കെ തന്നെ ഞങ്ങൾ ഇരിക്കുവാണ്. ഇതാണ് ഡോക്ടറുടെ റൂം. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിലാട്ടോ, കാണാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ഇരിക്കുവാണ്.
അതെ, കാണാൻ വേണ്ടി.
അപ്പം ഞങ്ങൾ പോയിട്ടൊക്കെ വന്നു. ഇനി ഒന്നുകൂടെ പോണം, ഒന്നുകൂടെ പോണം. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ. അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്താണേലും ഒന്ന് തലയൊന്ന് സ്കാൻ ചെയ്യാൻ പോവാം. അപ്പൊ നമുക്ക് പിന്നെ പ്രശ്നമില്ലല്ലോ, എന്താ ഇങ്ങനെ വരുന്നേ എന്നുള്ള ടെൻഷനൊന്നും നമുക്ക് വേണ്ടല്ലോ. അപ്പം വൈകിട്ട് ഒന്ന് സ്കാൻ ചെയ്യാൻ പോണം. ഒരു 3:45 ബുക്ക് ചെയ്തിട്ടേക്കുന്നത്. അപ്പം MRI scan പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ചെയ്തേക്കാന്ന് വെച്ചു. വേറെ പ്രശ്നമൊന്നും ഡോക്ടർമാർ നോക്കിയിട്ട് കാണുന്നില്ല, എന്നാലും ഒന്ന് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞ് ചെയ്തേക്കാം എന്നൊക്കെ ഓർത്തിരിക്കുന്നു. ഇപ്പൊ വൈകിട്ടാണ് ചെയ്യാൻ പോകേണ്ടത്. അപ്പം ഇന്ന് ഭയങ്കരമായിട്ട് മഴ പെയ്തോണ്ടിരിക്കുവാണ്. ഞങ്ങൾ പോയി വന്നു കഴിഞ്ഞിട്ടൊക്കെയാണ് മഴ പെയ്തത്. ഞാൻ പിന്നെ ഒന്നും കൂടെ എനിക്ക് പോണായിരുന്നു പുറത്ത്. ഇനിയിപ്പം എല്ലാ പണികളൊക്കെ നമ്മൾ കഴിഞ്ഞല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മളിതെല്ലാം അടുക്കിയും പെറുക്കിയെല്ലാം ചെയ്തിട്ട് പോകുന്നോണ്ടല്ലേ നമുക്ക് എല്ലാ കാര്യത്തിനും പോകാനൊക്കെ പറ്റുന്നത്. അല്ലാതെ തൂറി വാരി ചെയ്തിട്ടൊക്കെ പോയാൽ നമുക്ക് വല്ലതും പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ അടുക്കി പെറുക്കിയായിട്ട് നമ്മുടെ ജോലികളെല്ലാം ചെയ്ത് തീർത്താൽ നമുക്ക് എല്ലായിടത്തും പോകാൻ പറ്റും. അല്ല അതേസമയം കുറേ വെയിൽ കയറുന്നിടം വരെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ആണെങ്കിൽ ജീവിതം ചിട്ടയില്ലാത്ത ഇതാണെങ്കിൽ പോക്കാം ജീവിതം. അതാണ് ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പാചകമൊക്കെ ഇത്രയ്ക്കേ ഉള്ളൂ. ഇതാ കരിമീനൊക്കെ ഇതാ വറുത്തൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ കമന്റ് ഇടുക കേട്ടോ. എല്ലാം സത്യമാണെങ്കിൽ കമന്റ് ഇടുക. അല്ലാതെ എന്തെങ്കിലും ചിലവർക്ക് ഇതൊന്നും ചിലപ്പോ ഒത്തിരി നേരം കിടന്ന് ഉറങ്ങേണ്ടിവർ കാണും. അങ്ങനെയുള്ളവർ കിടന്ന് ഉറങ്ങുക. ഞാൻ എൻ്റെ കാര്യം പറയുന്നല്ലേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഉറങ്ങുന്നവരെ കുറ്റമായിട്ടോ ഒന്നുമല്ല പറയുന്നത്. ഓരോരുത്തർക്ക് ഓരോരുത്തരുടായ ബുദ്ധിമുട്ടുകളും മേലാഴികളും പിന്നെ ഓരോ ജോലികളും എല്ലാം ഉണ്ട്. അതനുസരിച്ച് ഓരോരുത്തർ മുമ്പോട്ട് നീങ്ങുക. എൻ്റെ ഒരേ ഒരു പേഴ്സണൽ കാര്യമാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം കാണാം. അന്നേരം നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഭയങ്കര മഴ നടക്കുക കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നു. ചിട്ടയായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേക്കണം. അതെല്ലാം ഞാൻ രണ്ടാമത് ഇനിയും പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഓരോരോ കാര്യങ്ങൾ രാവിലെ തന്നെ നമ്മുടെ പെണ്ണുങ്ങള് രാവിലെ തന്നെ എഴുന്നേറ്റ് ഒരുവിധം ഒതുക്കിയെല്ലാം വെച്ചിട്ട് കുളിക്കണം. ഏറ്റവും നല്ല രാവിലെ നമ്മുടെ പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് കുളിക്കുക എന്നുള്ളതാണ്. പിന്നെ എല്ലാവർക്കൊക്കെ അത് രാവിലെയൊക്കെ കുളിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ ആരും ഒന്നും കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. അല്ലാതെ എന്നും ദൈവത്തെ ഓർത്ത് കുളിക്കണം. അപ്പൊ രാവിലെ കുളിക്കുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവും. അതാണ് പറയുന്നത്. ഇതുണ്ടോ, ഇതിങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്, ക്ലിപ്പിട്ടേക്കുന്നതാണ്. അപ്പം ഇന്ന് കുറച്ച് ആൾക്കാര് ഇന്നലെ ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ പേരൊക്കെ ഒന്ന് നോക്കട്ടെ, എന്നിട്ട് അവർക്ക് ഹായ് ഒക്കെ പറയാം. പിന്നെ ഞങ്ങളുടെ ഷോർട്ട് കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അതിനകത്ത് ഭയങ്കര സന്തോഷം. ഇനി നമുക്ക് ഹായ് പറയാനുള്ളവരുടെ പേര് നോക്കട്ടെ. ഇന്നലത്തെ വീഡിയോയിൽ ഹായ് പറയാനുള്ളവര് എഴുതിയിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഞാൻ നോക്കട്ടെ, എന്നിട്ട് ഹായ് പറയാം കേട്ടോ. അപ്പൊ ഹായ് പറയേണ്ട ആൾക്കാര് സുനിത PV വെച്ച്, ചേച്ചി ഞങ്ങൾക്കൊന്നും ഹായ് ഉമ്മയൊന്നും ഇല്ലേന്ന് ചോദിച്ചു. എന്റെ സുനിത കുട്ടിക്ക് ചക്കര ഉമ്മ, എനിക്ക് അങ്ങനെയുള്ള യാതൊരു ഇതില്ല, ഇന്നവർക്കേ കൊടുക്കൂ അന്നവർക്കേ കൊടുക്കൂ, അങ്ങനെയുള്ള യാതൊരു ഇതില്ല. ചിലവരുടെ പേരാണെങ്കിലും മറന്നു പോകും, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബ്രിജി സുരേഷ് ചോദിച്ചു, ബ്രിജി സുരേഷ് ചോദിച്ചു, ബിന്ദു ദിലീപിനൊക്കെ ഉള്ളോ ചേച്ചി ഹായ് ഒക്കെ, ഞങ്ങൾക്കില്ല. എന്റെ ബ്രിജി സുരേഷേ ചക്കര ഉമ്മ കേട്ടോ, ഹായ് എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ കലാശ്രീ ചേച്ചിയെ കാണുന്നേ ഇല്ല, എവിടെ പോയെന്നറിയത്തില്ല. ഇന്നലെ ഒരു ഷോർട്ട് ഇട്ടപ്പോ ഓടി വന്ന് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഡാൻസിനും ഇതിനൊക്കെ കമന്റ് ഇടത്തോളം തോന്നുന്നു, അല്ലാത്തതിനൊന്നും ഇപ്പൊ ഇടാറില്ല. എന്താന്നറിയത്തില്ല, സമയക്കുറവാന്ന് തോന്നുന്നു കേട്ടോ. കുഞ്ഞു മോളെയൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുവാണ്, അതുകൊണ്ട് ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പിന്നെ ഒരു ബിജി പറഞ്ഞു ഹായ് പറയണമെന്ന്. ബിജി കിച്ചൺ അല്ല കേട്ടോ, നമ്മുടെ അതല്ല, വേറൊരു ബിജി ഹായ് പറയണമെന്ന് പറഞ്ഞു. ഹായ് ബിജി, ഉമ്മ
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ടങ്ങ് നിർത്തിയേക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്കിന്ന് ഭയങ്കര ജോലിയാണ്, ഉച്ച കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ പോകണം എന്നുള്ളത്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ടെല്ലാം ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.